നമസ്കാരം. ബജറ്റിനെ കുറിച്ച് പറയണോ അതോ ഇപ്പോഴും കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് അന്ധതയിൽ ജീവിക്കുന്നതിനെക്കുറിച്ച് പറയണോ എന്നാലോചിച്ചപ്പോൾ രണ്ടും പറഞ്ഞേക്കാമെന്ന് കരുതി. ആദ്യം ബജറ്റിനെ കുറിച്ച് ചുരുക്കി പറയാം. ആദായ നികുതി വലിയ തോതിൽ വെട്ടിക്കുറച്ചത് മാത്രമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ധനകാര്യ മാനേജ്മെൻറ്റിനെ കുറിച്ചും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ ശക്തമായ സ്ഥിതിയെക്കുറിച്ചും ബജറ്റ് രേഖകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആദായ നികുതി വെട്ടിക്കുറച്ചത് വഴി കേന്ദ്ര സർക്കാരിന് ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ നികുതി നഷ്ടം ഉണ്ടാവും. എന്നിട്ടും ശക്തമായ ആ തീരുമാനമെടുക്കാൻ പറ്റിയത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ശക്തമായതുകൊണ്ട് തന്നെയാണ്. ധനക്കമ്മി നിയന്ത്രണ വിധേയമെന്ന് വീണ്ടും തെളിയിച്ചായിരുന്നു ബജറ്റ് അവതരണം. നടപ്പ് സാമ്പത്തിക വർഷം രാജ്യത്തിന്റെ മൊത്തം GDPയുടെ 4.9 ശതമാനത്തിൽ ധനക്കമ്മി നിർത്താനാണ് ലക്ഷ്യമിട്ടിരുന്നത് എങ്കിൽ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ ധനക്കമ്മി 4.8 ശതമാനമായാണ് ലക്ഷ്യം വയ്ക്കുന്നത്. മികച്ച സാമ്പത്തിക അച്ചടക്കത്തിന്റെ സൂചികയാണിത്. രാജ്യത്തിന്റെ മൊത്തം ചെലവും വായ്പ ഒഴികെയുള്ള മൊത്ത വരുമാനവും തമ്മിലുള്ള അന്തരമാണ് ധനക്കമ്മി. GDPയും കടവും തമ്മിലുള്ള അനുപാതം 2031-ൽ 50 ശതമാനമാക്കി കുറയ്ക്കാനുള്ള ലക്ഷ്യവും ബജറ്റ് മുന്നോട്ട് വെക്കുന്നു. നിലവിലിത് 57.1 ശതമാനമാണ്. അതായത് ഭരണം നിലനിർത്തുക എന്നതല്ല, രാജ്യതാൽപര്യമാണ് പ്രധാനം എന്നതിൻ്റെ തെളിവാണ് കടം കുറയ്ക്കാനുള്ള തീരുമാനം. നരേന്ദ്രമോദി സർക്കാർ കടമെടുത്ത് ഇന്ത്യയെ നശിപ്പിക്കുന്നേ എന്ന് നിലവിളിക്കാൻ വരട്ടെ. GDPയും കടവും തമ്മിലുള്ള അനുപാതം ചൈനയുടേത് 83.40 ശതമാനമാണ്. അമേരിക്കയുടേത് 123%, ബ്രിട്ടൻ്റേത് 97.2%, കാനഡ 107.5 ശതമാനമൊക്കെയാണ്. വികസന പദ്ധതികൾക്കുള്ള മൂലധന ചെലവായി 11.21 ലക്ഷം കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. അതായത് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ചുരുക്കി പറഞ്ഞാൽ ഒരു വശത്ത് ആദായ നികുതി വലിയ രീതിയിൽ വെട്ടിക്കുറച്ചു, അതേസമയം കർശനമായ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നു. രാജ്യത്തിന്റെ കടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികളും പ്രഖ്യാപിക്കുന്നു. ഇതെല്ലാമായിട്ടും വികസന പ്രവർത്തനങ്ങൾക്കുള്ള പണത്തിനും കുറവില്ല. സാധാരണ ഏത് ബജറ്റ് കഴിയുമ്പോഴും കോർപ്പറേറ്റുകൾക്ക് കുത്തക മുതലാളിമാർക്കും വേണ്ടിയുള്ള ബജറ്റ് എന്നായിരുന്നു നിലവിളി. ഇത്തവണ അത് ഇടത്തരക്കാർക്ക് വേണ്ടിയുള്ള ബജറ്റ് എന്ന് പറഞ്ഞ് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വിഷയം നോക്കിയാൽ ബജറ്റിൽ സാധാരണക്കാർക്ക് എന്ത് കിട്ടി എന്നാണ് ചോദ്യം. ഇതൊരു മൈൻഡ് സെറ്റാണ്. കമ്മ്യൂണിസം എന്ന പ്രാകൃത ചിന്ത തലയിലടിഞ്ഞുകൂടിയതിൻ്റെ ബാക്കിപത്രം. ഇവർ സ്വപ്നം കാണുന്നത് ബജറ്റ് തുക മുഴുവനും എടുത്ത് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും തുല്യമായി വീതിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചാണ്. പണമില്ലെങ്കിൽ കമ്മട്ടമെടുത്ത് ആവശ്യത്തിന് അടിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരു വിഡ്ഢിയാണ് ഇവരുടെ താത്വിക ആചാര്യൻ. വെറുതെ നികുതി പണം എടുത്ത് വീതിച്ചു കൊടുക്കുന്ന ഉട്ടോപ്യൻ രാജ്യമോ സമ്പദ് വ്യവസ്ഥയോ അല്ല ഇന്ത്യയുടേത്. അത് അവരുടെ തലച്ചോറിൽ അല്ലാതെ ലോകത്തൊരിടത്തും ഇല്ലതാനും. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികളിലൂടെയാണ് ജനങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷ ഒരുക്കുന്നതും തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതും. അത് എന്തൊക്കെയുണ്ട് എന്ന് കണ്ടെത്തി അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ആയുഷ്മാൻ ഭാരത്, NREGA, PM Kisan, PMJJBY, PMSBY, Atal pension, PM Shram Yojana പോലെയുള്ള നിരവധി സാമൂഹിക സുരക്ഷാ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്.
NREGA ഒരർത്ഥത്തിൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതി തന്നെയാണ്. തൊഴിലില്ലാത്തവർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ എത്രയോ പദ്ധതികൾ ഇന്ത്യയിലുണ്ട്. MSME സെക്ടറിൽ ഒക്കെ ഒട്ടനവധി കേന്ദ്ര പദ്ധതികളുണ്ട്. ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ കൊടുക്കുന്ന PM Mudra loan വഴി 22 ലക്ഷം കോടി രൂപയാണ് ജനങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഉള്ള സംരംഭങ്ങൾ വിപുലീകരിക്കാനുമൊക്കെ നൽകിയത്. അതിൽ തന്നെ 60% വനിതകൾക്കാണ് നൽകിയത്. കേരളത്തിൽ തന്നെ 42 ലക്ഷം പേർക്ക് മുദ്ര ലോൺ കിട്ടിയിട്ടുണ്ട്. 2022-ലെ കണക്കാണ്. തെരുവിൽ കച്ചവടം നടത്തുന്നവർക്ക് പോലും PM Svanidhi കേന്ദ്ര സർക്കാർ സബ്സിഡി നിരക്കിൽ ഒരു ഗ്യാരണ്ടിയുമില്ലാതെ ലോൺ നൽകുന്നു. സ്ത്രീകൾക്ക് വേണ്ടിയും പിന്നോക്കക്കാർക്ക് വേണ്ടിയും ഒക്കെ നിരവധി പദ്ധതികളുണ്ട്. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയും ഉണ്ട് പദ്ധതികൾ. ഇത്തവണ ബജറ്റിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം 15,000 കോടി രൂപയുടെ വിഹിതമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കർഷകർക്കായി ഫസൽ ബീമ യോജന പോലെയുള്ള ക്രോപ്പ് ഇൻഷുറൻസ് പദ്ധതി, കിസാൻ ലോൺ, സബ്സിഡി ലോണുകൾ ഒക്കെ സർക്കാർ നൽകുന്നു. KCC limit ഈ ബജറ്റിൽ 3 ലക്ഷം എന്നത് 5 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ജോലിയില്ലാത്തതല്ല പ്രശ്നം, അവസരങ്ങൾ കണ്ടെത്തി ചെയ്യാനുള്ള കഴിവില്ലാത്തതാണ്. അത്തരക്കാർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ന്യൂ ഇന്ത്യ എക്സ്പ്രസ് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ അതിഥി തൊഴിലാളികൾ ഒരു വർഷം കുറഞ്ഞത് 17,000 കോടി രൂപയെങ്കിലും അവരുടെ നാട്ടിലേക്ക് അയക്കുന്നു എന്നാണ് കണക്ക്. കേരളത്തിൽ ജോലിക്ക് വരുന്ന ഈ തൊഴിലാളികൾ പോലും കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചു കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നു. അപ്പോഴാണ് ഇവിടെ സർക്കാർ ബജറ്റിൽ ഒന്നും തന്നില്ല, ഇവിടെ തൊഴിലില്ല എന്നും പറഞ്ഞിരുന്നു മോങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റ് ഉട്ടോപ്യൻ ചിന്തയും കൊണ്ടിരിക്കുന്നവർ അങ്ങനെ ഇരുന്ന് മോങ്ങുകയേ ഉള്ളൂ. നിങ്ങൾക്ക് ആരും ഒന്നും വെറുതെ കൊണ്ട് തരില്ല. ഇത്തരം ഉട്ടോപ്യൻ ലോകത്ത് ജീവിക്കുന്നവർ ഒരിക്കലും ജീവിതത്തിൽ സാമ്പത്തികമായി മുന്നേറില്ല. എല്ലാം വെറുതെ കിട്ടണം എന്ന കാഴ്ചപ്പാട് മാറ്റിവെച്ചാൽ ഇന്ത്യയിൽ അവസരങ്ങൾ ധാരാളമുണ്ട്. അധ്വാനിക്കണം എന്ന് മാത്രം. അതിന് തയ്യാറാകാത്തവർക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ ഒന്നും വെറുതെ കിട്ടിയില്ല, ഇവിടെ ആരും വെറുതെ ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ടിരിക്കാം എന്ന് മാത്രം.